നാം പിന്നോട്ടാണോ നടക്കുന്നത്, മുന്നോട്ടാണോ നടക്കുന്നത്? ഓർക്കുന്നത് പഴയ കാര്യങ്ങളാണ്. ഓർമ്മ നമ്മെ നയിക്കുന്നത് പുതിയ ജീവിതത്തിലേക്കാണ്. രണ്ടായിരം വർഷം മുമ്പ് ക്രിസ്തു ജനിച്ചു എന്ന കേവലത്വം ഓർക്കുകയല്ല, ക്രിസ്തു ജനനം എങ്ങനെയാണ് എൻ്റെ എമ്മാനുവൽ അനുഭവത്തിന്റെ അകക്കാമ്പായി മാറുന്നത് എന്ന ബോധ്യത്തിലേക്ക് വരികയാണ് വേണ്ടത്. കാണുന്ന ഓരോ മനുഷ്യനിലും ഓരോ കുഞ്ഞിന്റെ കണ്ണിലും ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നു എന്നിടത്ത് എത്തിച്ചേരുമ്പോൾ മാത്രമേ ക്രിസ്തു ജനനാനുഭവം നമുക്കുണ്ടാകൂ, അല്ലെങ്കിൽ ആ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു നിൽക്കൂ. മനുഷ്യർ തമ്മിലുള്ള അകലം വർദ്ധിക്കുകയും മനുഷ്യരുടെ ജീവിതം ഏറ്റവും കൂടുതൽ സങ്കടകരമായി തീരുകയും ചെയ്യുന്ന ലോകത്ത് നിന്നുകൊണ്ട് അഖില ലോകത്തിനുള്ള മംഗളവാർത്തയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. പല പ്രകാരങ്ങളിൽ വിഭജിതനാകുന്ന മനുഷ്യനെ ദൈവമകൻ ദൈവമകൾ എന്ന ഏകത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഹൃദയപരമായ ഒരു താല്പര്യം നമ്മുടെ ഉള്ളിൽ ജനിക്കുന്നില്ലെങ്കിൽ ഒരു അനുസ്മരണവും ഗുണകരമാകില്ല. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. മംഗളവാർത്താ കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. കാലാകാലങ്ങളായി ആണ്ടുവട്ടങ്ങളിൽ ഇങ്ങനെ കാലഭേദങ്ങളിലേക്ക് കടന്നു കടന്ന് ആചാരങ്ങളുടെ അകമ്പടിയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം എന്ന കേവലത്വമല്ല ഒരു അനുസ്മരണത്തിന് പിന്നിലുള്ളത് എന്ന് ഓർമ്മ വേണം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഈ പഴയ കാര്യങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്? രണ്ടായിരം വർഷം മുമ്പ് നടന്ന കാര്യങ്ങളെ വീണ്ടും ഓർത്തെടുക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് മെച്ചം എന്ന് ആലോചിക്കണം. പഴയ കാര്യങ്ങൾ കേവലമായി ഓർക്കുകയല്ല, ആ പഴയ കാലങ്ങളിൽ നിന്ന് നീരൂറ്റി ആനുകാലികമായ ജീവിതത്തിന് പച്ചപ്പുണ്ടാക്കുക എന്ന കാര്യമാണ് പ്രധാനം. യേശുവിന്റെ ജനനത്തെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്? ദൈവം മനുഷ്യനായി വന്നു എന്ന ഭാവമാറ്റമാണോ ദൈവത്തിനുണ്ടാകുന്നത്? അതല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി ഭൂമിയിൽ ജനിക്കുകയാണ്? ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി ഭൂമിയിൽ ജനിക്കുന്നു. ദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വരുന്നത് മനുഷ്യത്വത്തെ ആകെ ഉയർത്താൻ വേണ്ടിയാണ്. അവരിൽ ദൈവത്തെ കാണാനുള്ള കഴിവ് എത്രത്തോളം നമുക്ക് വർദ്ധിക്കുന്നുവോ, അവരുടെ സ്വരം ദൈവത്തിന്റെ സ്വരമായി തിരിച്ചറിയാൻ കഴിയുന്നുവോ, അത്രത്തോളമാണ് നമുക്ക് ഉയർച്ച ഉണ്ടാകുക. അങ്ങനെ എമ്മാനുവൽ അനുഭവത്തെ ജീവിതവുമായി കൂട്ടിവിളക്കാൻ കഴിയണം എന്നിടത്താണ് മംഗളവാർത്തയെക്കുറിച്ചുള്ള ആലോചനകൾ പ്രസക്തമാകുന്നത്. കേവലമായ ആചരണം എന്ന നിലയ്ക്ക്, ആഘോഷം എന്ന നിലയ്ക്ക് ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ എളുപ്പമാണ്. ആഘോഷങ്ങളിൽ പങ്കുചേരുക നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ആഘോഷങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജീവിതത്തിനകത്ത് നാം ജീവിതത്തെ തന്നെ ആഘോഷമാക്കാൻ എങ്ങനെ പഠിക്കണമെന്ന കാര്യമാണ്. ആഘോഷങ്ങൾ വേറിട്ട് നിൽക്കുകയാണ്, ജീവിതത്തെ ആഘോഷമാക്കാൻ പറ്റണം. ക്രൈസ്തവ ജീവിതം ഒരു ആഘോഷമാണ്. ക്രിസ്തുവിനെ ആഘോഷിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തെ എത്രത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി പകുത്തു കൊടുക്കാൻ കഴിയുന്നുവോ, എത്രത്തോളം അപരന് വേണ്ടി നിലകൊള്ളാൻ കഴിയുന്നുവോ, എത്രത്തോളം മറ്റുള്ളവരുടെ ജീവിതത്തിന് പരിഹാരമായി സ്വയം അർപ്പിക്കാൻ കഴിയുന്നുവോ, അത്രത്തോളമാണ് ആഘോഷം ഉണ്ടാകുക. എൻ്റെ ജീവിതം മറ്റുള്ളവർക്കുള്ള ഭക്ഷണമാണെന്നും എൻ്റെ സ്നേഹം മറ്റുള്ളവർക്കുള്ള പാനമാണെന്നും ഞാൻ തിരിച്ചറിയപ്പോഴാണ് എൻ്റെ ജീവിതം അർത്ഥവത്തായി തീരുന്നത്, ക്രിസ്തു അനുഭവത്തിലേക്ക് വരുന്നത്. ക്രിസ്തു അനുഭവത്തിലേക്ക് മനുഷ്യകുലത്തെ ഉയർത്താൻ പടിപടിയായിട്ടാണ് ദൈവം ഇടപെടുന്നത്. ആ ഇടപെടലുകളുടെ അവസാന ഘട്ടത്തിലാണ് സക്രിയായോട് ദൈവം സംസാരിക്കുന്നത്. സക്രിയ നീതിമാനായ ഒരു പുരോഹിതനാണ്. അദ്ദേഹം നറുക്കു വീഴുമ്പോൾ ദേവാലയത്തിൽ വന്ന് പുരോഹിത ശുശ്രൂഷ ചെയ്യും. അതിനുശേഷം വീണ്ടും പോയി കൃഷി ചെയ്ത് ജീവിക്കും. അന്ന് പുരോഹിതർ അങ്ങനെയായിരുന്നു. അവർ കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. നറുക്കു വീഴുമ്പോൾ ദേവാലയത്തിൽ വന്ന് ദൈവത്തിന് ധൂപമർപ്പിക്കും. അങ്ങനെ ധൂപമർപ്പിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ അവസരം കിട്ടിയ സക്രിയ ദേവാലയത്തിലെ ധൂപപീഠത്തിനരികെ നിൽക്കുമ്പോൾ അവിടെ വെച്ച് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. സക്രിയ നീതിമാനാണ്, വചനമറിയുന്നവനാണ്, പുരോഹിതനാണ്, ദൈവത്തെ ആരാധിക്കുന്നവനാണ്. അങ്ങനെ നീതിനിഷ്ഠനായ ആ മനുഷ്യന്റെ മുൻപിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറയുകയാണ്, നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. സക്രിയയെ സംബന്ധിച്ച് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല അത്. സക്രിയ അത് വിശ്വസിക്കുന്നില്ല. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒന്ന് പതിനെട്ട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെയാണ് ഞാൻ ഉറപ്പിക്കുക, എങ്ങനെയാണ് മനസ്സിലാക്കുക, എങ്ങനെ ഞാൻ അറിയും എന്ന് ചോദിക്കുമ്പോൾ ദൂതൻ പറയുന്നത്, യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം നിന്റെ ഹൃദയത്തിലില്ലാത്തത് കൊണ്ട് നീ മൂകനായിരിക്കും. യഥാകാലം പൂർത്തിയാകേണ്ട വചനം ഏതാണ് ആ വചനം? അത് മലാക്കി പ്രവചനത്തിൽ നിന്നാണ് ദൂതൻ ഉദ്ധരിക്കുന്നത്. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും മക്കളുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കും ഉയർത്താൻ അവൻ വീണ്ടും വരും. ഏലിയായുടെ രണ്ടാം വരവിനെ കുറിച്ചുള്ള ആ ഭാഗമാണ് പറയുന്നത്. അത് സക്രിയയ്ക്ക് മനസ്സിലാകുന്നില്ല. ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് പ്രായാധിക്യമുള്ള ഭാര്യ വന്ധ്യയായ ഒരാളോട് ദൈവദൂതൻ പറഞ്ഞാൽ അതെങ്ങനെയാണ് വിശ്വസിക്കുക? അവിടെ സക്രിയയുടെ യുക്തിബോധം ഉണർന്നു. ആ യുക്തിക്ക് ഉത്തരമായി ലഭിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വിശുദ്ധ ഗ്രന്ഥം അറിയുന്ന സക്രിയക്കില്ല. വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നയാളാണ്, അറിയുന്നയാളാണ്, നീതിമാനാണ്. പക്ഷെ ഈ കാര്യം അറിയില്ല. അറിവ് എപ്പോഴും ബോധ്യതലത്തിലുണ്ടാകേണ്ടതാണ്. ആ ബോധ്യതലത്തിൽ അറിവുണ്ടാകണമെങ്കിൽ അവനവന്റെ യുക്തിയിലൂടെ അത് കണ്ടെത്താൻ പറ്റണം. ദൈവദൂതൻ പറഞ്ഞു നിനക്കൊരു കുഞ്ഞു ജനിക്കും എന്ന് പറയുമ്പോൾ ഇത്രയും പ്രായമായതിനു ശേഷം വന്ധ്യയായ ഭാര്യയുള്ള ഒരാൾക്ക് കുഞ്ഞു ജനിക്കുമെന്ന് എങ്ങനെയാണ് ശരിയാകുക എന്നാണ് യുക്തിപൂർവമായിട്ട് സക്കറിയ ചോദിക്കുന്നത്. പക്ഷേ സക്കറിയായുടെ ഈ യുക്തിയെ തൃപ്തിപ്പെടുത്തുന്ന ഉത്തരത്തെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടെടുക്കാനായിട്ട് വിശ്വാസിയായ സക്കറിയാക്ക് കഴിഞ്ഞില്ല.
ഇതാണ് സക്രിയയ്ക്ക് വരുന്ന അബദ്ധം. അതുകൊണ്ടാണ് ദൂതൻ പറയുന്നത്, യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിക്കുക മൂലം നീ മൂകനായിത്തീരും. നമ്മൾ പലപ്പോഴും വിശ്വാസത്തെ യുക്തിരഹിതമായി കാണാൻ ശ്രമിക്കുന്നവരാണ്. സഭ പറയുന്നത് യുക്തിപൂർവ്വം പഠിക്കണമെന്നാണ്, ഫെയ്ത്ത് സീക്കിംഗ് അണ്ടർസ്റ്റാൻഡിങ്. നമുക്കൊരു കാര്യം ബോധ്യമാകണമെങ്കിൽ നമ്മുടെ യുക്തി ഉപയോഗിച്ച് ചിന്തിക്കണം. നമ്മുടെ യുക്തി ഉപയോഗിക്കുമ്പോൾ ദൈവിക യുക്തിയും ഉപയോഗിക്കണം. നമ്മൾ കേവല യുക്തി പോരാ, സ്വയുക്തിയിൽ കുടുങ്ങരുത്. അപ്പോ യുക്തിപൂർവകമായ ഒരു നിലപാട് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നാം കേൾക്കുന്നൊരു കാര്യത്തെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. അപ്പോ സാധാരണയായി കേൾക്കുന്ന ഒരു വലിയ പരാതിയാണ് യുവജനങ്ങൾ വിശ്വാസത്തിൽ നകലുന്നു, ദേവാലയത്തിൽ നകലുന്നു. യുക്തിരഹിതമായ വിശ്വാസമാണ് അടിച്ചേൽപ്പിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും വളർന്നു വരുന്ന തലമുറയ്ക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി അംഗീകരിച്ചു എന്ന് പറയുന്നവർ അതിന്റെ അകക്കാമ്പിനെ സ്പർശിക്കാതെയാണ്. ആചാരങ്ങളിലുണ്ട്, ജീവിതത്തിന്റെ ബാഹ്യരൂപങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആന്തരികതയിൽ, ജീവിതത്തിന്റെ അർത്ഥതലത്തിൽ ഈ വിശ്വാസം പ്രയോഗക്ഷമമാകുന്നില്ല. അതുകൊണ്ട് സത്യമേ പറയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് നുണ പറയും, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാർത്ഥത്തിൽ കുടുങ്ങി മരിക്കും. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഉള്ളതൊക്കെ പങ്കുവെക്കണമെന്ന് പറയും, എന്നിട്ടെല്ലാം നേടിയെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കണമെന്ന് പറയും, മറ്റുള്ളവർ തന്നെ ശുശ്രൂഷിക്കുന്നവരായി മാറണമെന്ന് ശാഠ്യം പിടിക്കും. ഇതാണ് ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണ്? യുക്തിപൂർവകമായി വചനത്തെ മനസ്സിലാക്കാതെ പോകലാണ്. സക്രിയയ്ക്ക് യുക്തിപൂർവകമായി ചിന്തിച്ചാൽ ദൈവദൂതന്റെ ഈ അരുളപ്പാടുകളെ സ്വീകരിക്കാൻ കഴിയും. എന്താണ് ആ യുക്തി? നൂറാം വയസ്സിൽ അബ്രഹാമിന് കുഞ്ഞുണ്ടായിട്ടുണ്ട്. സാറ വന്ധ്യയായിരുന്നു. വന്ധ്യയായ സാറയ്ക്കും നൂറ് കഴിഞ്ഞ അബ്രഹാമിനും കുഞ്ഞിനെ നൽകാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ആ ദൈവത്തിന്റെ ദൂതൻ പറയുന്ന കാര്യം തന്നിൽ നിറവേറും എന്ന് സക്രിയയ്ക്ക് സ്വാഭാവികമായും വിശ്വസിക്കാൻ കഴിയണം. അതേപോലെ തന്നെ ഹന്ന എൽക്കാന ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ ദൈവത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായാധിക്യവും വന്ധ്യതയും ഭരിച്ചിരുന്ന ഒരു ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ ദൈവത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവദൂതൻ പറയുന്ന വാക്കുകളെ വിശ്വസിക്കാൻ കഴിയേണ്ടതുണ്ട്. ആ യുക്തി അവിടെ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് യുവതലമുറയോടാകട്ടെ മറ്റുള്ളവരോടാകട്ടെ യുക്തി വേണ്ട, പറയുന്നതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കണമെന്നല്ല പറയേണ്ടത്, യുക്തി കണ്ടെത്തണം. വിശ്വാസത്തിന്റെ യുക്തിയിലൂടെ മാത്രമേ നമുക്ക് വിശ്വാസത്തെ തിരിച്ചറിയാൻ പറ്റൂ. ആ യുക്തിയില്ലാതെയായി പോകുമ്പോഴാണ് പലപ്പോഴും സ്വയുക്തി നമ്മെ ഭരിക്കുന്നത്. അങ്ങനെ സ്വയുക്തി ഭരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ ആരെയും അംഗീകരിക്കാൻ കഴിയില്ല. സ്വയുക്തിയുടെ പ്രത്യേകത എന്താണ്? ഞാൻ കാണുന്നതല്ലാതെ, ഞാൻ അനുഭവിച്ചതല്ലാതെ ഒന്നും വിശ്വസിക്കുകയില്ലെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂട്ടൺ ലോ നമ്മളങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ ചന്ദ്രനിൽ കണ്ട കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കും? നമ്മളല്ലല്ലോ കണ്ടത്, നമ്മളല്ലല്ലോ കാലുകുത്തിയത്. നമുക്ക് കാണാത്തതൊന്നും അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് ശാസ്ത്രത്തെയും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് യുക്തിബോധത്തോടെ ജീവിതത്തെ പരിശോധിക്കാനും ജീവിതത്തിനകത്ത് ഇടപെടുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ അനുഭവിക്കാനും നമുക്ക് കഴിയണം. സക്കറിയ നൽകുന്ന പാഠം അതാണ്. നമ്മൾ പലപ്പോഴും വിശ്വാസം സംബന്ധിച്ച് മൂകരായി പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മൂകതയുടെ അടിസ്ഥാനം നമുക്ക് ബോധ്യതലത്തിൽ ഉയർച്ചയില്ലെന്നുള്ളതാണ്. ബോധ്യതലത്തിൽ ഉയർച്ചയില്ലാതെ വിശ്വാസം സ്വീകരിച്ചാൽ അത് കേവല വിശ്വാസമായിരിക്കും, അത് പ്രക്രിയാപരമായിരിക്കില്ല. അതുകൊണ്ട് ആചാരങ്ങളിൽ നമുക്ക് ഭാഗഭാഗിത്വമുണ്ട്, അനുഷ്ഠാനങ്ങളിൽ നമ്മൾ പങ്കുചേരുന്നുണ്ട്, അടയാളങ്ങളൊക്കെ നമ്മൾ ധരിക്കുന്നുണ്ട്, പക്ഷെ അകക്കാമ്പിലില്ല. അതുകൊണ്ട് കുരിശടയാളം വരയ്ക്കുമ്പോൾ നമുക്ക് അനുഭവമാകുന്നില്ല. മാമുദീസ ഒരിക്കൽ പോലും നമ്മൾ ഓർക്കുന്നില്ല. നാം ആരാണ്, എന്തിനു വന്നതാണ് എന്ന തിരിച്ചറിവ് നിരന്തരമായി ആത്മപരിശോധനയിലൂടെ കണ്ടെത്തേണ്ട നമ്മൾ പുറത്ത് ലോകത്തേക്ക് നോക്കുന്നു, പുറത്ത് ബാഹ്യമായിട്ട് ജീവിക്കുന്നു, ആന്തരിക ജീവിതം നമുക്കില്ലാതായി പോകും. അങ്ങനെ ആന്തരിക ജീവിതം ഇല്ലാതായി പോകുന്നത് കൊണ്ട് മറ്റുള്ളവരെ ഉപദേശിക്കാം, പുറത്തേക്കൊക്കെ പറയാം, അകത്ത് ജീവിതം ഇല്ലാണ്ടായി പോവാണ്. വ്യക്തിപരമായ അനുഭവതലം ഉയരാതെ പോവാണ്, ദൈവാനുഭവം ഇല്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് സക്കറിയ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ബാഹ്യമായ എല്ലാ കാര്യങ്ങളും അറിയേണ്ടത് ആന്തരികതയിലാണ്. അത് വിശ്വാസത്തിന്റെ യുക്തി കൊണ്ട് തിരിച്ചറിയാൻ പറ്റണം. അങ്ങനെ വിശ്വാസത്തിന്റെ യുക്തി കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് ആളുകൾ പലയിടങ്ങളിലേക്ക് ചിതറിക്കപ്പെടുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം. ഒട്ടുമേ യുക്തിയില്ലാതെയാണ് അവനവന്റെ കാര്യം നേടാൻ എന്തു കുറുക്കുവഴിയുമെന്ന നിലയ്ക്കുള്ള പ്രാർത്ഥനാ തന്ത്രങ്ങളിലേക്ക് നമ്മൾ മാറിപ്പോകുന്നത്. നമ്മൾ പറയുന്നത് ഒരു യോഗ്യതയുമില്ലെങ്കിലും ഒരു സ്വാഭാവികതയില്ലെങ്കിലും കാര്യങ്ങൾ നടക്കും. അത്ഭുതങ്ങൾ ആണ് നമ്മൾ പറയുന്നത്. അത്ഭുതങ്ങൾ സംഭവിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവിക അനുഭവം ഉണ്ടാകാനോ ദൈവിക ഇടപെടൽ ഉണ്ടാകാനോ വേണ്ടിയല്ല. കാര്യം കാണാൻ പ്രാർത്ഥിക്കുക, തിന്മകളിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകാൻ ഭയന്ന് പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് എതിരായി വിജയം വരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നിങ്ങനെ കേവല മനുഷ്യന്റെ എല്ലാ ബലഹീനതകളെയും പ്രാർത്ഥനയായി നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ബലഹീനതകളാണ്. ഇല്ലാത്തവയൊക്കെ നേടിയെടുക്കാനും നമുക്കിഷ്ടമില്ലാത്തവയൊക്കെ നീങ്ങി നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകാനും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് നമ്മൾ അമാനുഷികതയിലേക്ക് വളരാനും ഒക്കെയുള്ള ആഗ്രഹങ്ങൾ സ്വാഭാവികമായ ബലഹീനതകളാണ്. ആ ബലഹീനതകളാണ് നമ്മളെ നിരന്തരമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒരു ജീവിതത്തിനകത്ത് അകക്കാമ്പായി നമ്മൾ കണ്ടെത്തേണ്ടത്? ക്രിസ്തുവിനെയാണ്. എൻ്റെയും നിങ്ങളുടെയും അകമേ വസിക്കുന്ന ഒരാൾ, ആ ആളുമായി നമുക്കുള്ള അന്തരം അത് തിരിച്ചറിയുമ്പോഴാണ് ക്രിസ്തു ജനനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. സക്കറിയ വചനം വായിക്കുന്നു, പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നു, പക്ഷേ അകത്ത് പൊരുളായവനെ കുറിച്ചുള്ള ബോധ്യമില്ല. അവൻ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവനാണെന്ന് തിരിച്ചറിയുന്നില്ല.
അബ്രഹാമിലും സാറയിലും പ്രവർത്തിച്ച, സാമുവേലിലും ഹന്നയിലും പ്രവർത്തിച്ച ആ പ്രവൃത്തി ദൈവം എന്നിൽ തുടരും, എന്നിൽ തുടരുന്നുണ്ട്, അവൻ എന്നിൽ വസിക്കുന്നു എന്ന കാര്യം ഓർമ്മ വരുന്നില്ല. ക്രിസ്തു അങ്ങനെ അകമേ ഉണ്ട് എന്നൊരു ബോധ്യമുണ്ടായാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തു ഉണ്ട് എന്നൊരു ബോധ്യം നമുക്കുണ്ടായി, നമുക്ക് പിന്നെ മറ്റുള്ളവർക്കെതിരാകാൻ കഴിയില്ല, പരാതി പറയാൻ കഴിയില്ല, കഷ്ടതകളെ സഹിക്കേണ്ടി വരും, ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കേണ്ടി വരും, അവരോട് ക്ഷമിക്കേണ്ടി വരും. ജീവിതത്തിന് പഴയ നിലയിൽ തുടരാനാവില്ല. അകക്കാമ്പായി ക്രിസ്തുബോധമില്ലാതെ പോകുന്നത് കൊണ്ട് നമ്മുടെ ബന്ധങ്ങൾക്കകത്തൊക്കെ ഈ അപജയം നമുക്ക് കാണാൻ പറ്റും. എഫെസ്യർ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതൽ ആറാം അധ്യായത്തിൽ നാല് വരെയുള്ള തിരുവചനങ്ങളിൽ ബന്ധങ്ങൾക്കകത്തുണ്ടാകുന്ന അപജയങ്ങളെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പരസ്പര ബഹുമാനത്തോടെ വിധേയരായിരിക്കും എന്നാ പറയുന്നത്. ഒരാൾക്ക് ബഹുമാനം കൊടുക്കണമെന്നല്ല, പരസ്പരം ബഹുമാനിക്കണം. അപരൻ ക്രിസ്തുവാണ് എന്ന ബോധ്യത്തിൽ, അവനിൽ ദൈവം വസിക്കുന്നു എന്ന ബോധ്യത്തിൽ, അവനിലാണ് എൻ്റെ പൂർണ്ണത എന്ന ബോധ്യത്തിൽ അവനെനിക്ക് ബഹുമാനിക്കാൻ പറ്റണം. മറ്റുള്ളവരില്ലെങ്കിൽ നമ്മളില്ല. കേൾക്കുന്ന നിങ്ങളില്ലെങ്കിൽ എൻ്റെ സംഭാഷണം അർത്ഥശൂന്യം. ആരും കേൾക്കാതെ പോകുന്നുവെങ്കിൽ പിന്നെ പറയുന്നതിൽ എന്തർത്ഥം? മൂകത വരികയാണ്. യഥാർത്ഥത്തിൽ അപരത്വത്തിലേക്ക് കടന്നു നിൽക്കാത്ത ഒരാൾക്കും ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയില്ല. അപരത്തെ ബഹുമാനിക്കാത്ത ഒരാൾക്കും കഴിയില്ല. എഫെസ്യർ അഞ്ച് ഇരുപത്തൊന്ന് പറയുന്നത് പരസ്പര ബഹുമാനത്തോടെ. ജീവിത പങ്കാളിമാരെ കുറിച്ച് പറയുമ്പോഴായാലും ഏത് ബന്ധങ്ങളിലായാലും നമ്മൾ കാണേണ്ടത് പരസ്പര ബഹുമാനം എത്രത്തോളം നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഞാൻ ഭർത്താവാണ്, ഒരു മേലങ്കിട്ടേക്കാണ്, എന്നെ അനുസരിച്ചു കൊള്ളണം, എന്നെ ബഹുമാനിച്ചു കൊള്ളണം എന്നൊരു ഷാഢ്യം, പേട്രിയാർക്കനായ ഒരു ഷാഢ്യം ഞാൻ വെച്ച് പുലർത്തിക്കൊണ്ടുവരികയും മസ്കുലിനായ ഒരു ഭാവം ജീവിതത്തിനകത്ത് മുഴുവൻ കൊണ്ടുവരികയാണ്. ഞാൻ അങ്ങനെ ആണധികാരത്തിന്റെ അപരിമേയമായ ശക്തിയുടെ ഉറവിടവും പ്രഖ്യാപിതമായ നിലപാടുകളിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യാം. അതുകൊണ്ട് എനിക്കപ്പുറം ലോകമില്ല, ഞാനാണ് പരമാധികാരി. അതാണ് ഭർത്താവ് എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. ഈ ഭർത്താവ് ഭാര്യ എന്ന് പറയുന്ന വാക്കുകളൊക്കെ തന്നെ കാലഹരണപ്പെട്ടു എന്ന് വേണം കരുതാൻ. പങ്കാളിമാർ എന്ന നിലയ്ക്ക് എന്തിനാണ് ഒരു പങ്കാളി? എൻ്റെ കുറവുകൾ മനസ്സിലാക്കാനും എന്നെ സ്വീകരിക്കാനുമാണ്. അത് അയാളുടെ മേലൊരു ബാധ്യതയാക്കി വെക്കുന്നതിന് പകരം അയാളെ മനസ്സിലാക്കാനും അയാളെ സ്വീകരിക്കാനും എന്ന നിലയിലേക്ക് തിരിച്ചാൽ എങ്ങനെയുണ്ടാവും? പുരുഷനോ സ്ത്രീക്കോ ആർക്കാണ് അധികാരം, ആർക്കാണ് അവകാശം, ആരാണ് പ്രധാനി എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം നമ്മൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്നും നിന്നിലാണ് ക്രിസ്തുവെന്നും അപരത്തിൽ കാണുന്ന ക്രിസ്തുവിനെ ഞാൻ ബഹുമാനിക്കുമ്പോഴാണ് ആത്മത്തിലുള്ള ക്രിസ്തുവിനെ ഞാൻ അനുഭവിക്കുകയെന്നും ഞാൻ തിരിച്ചറിഞ്ഞാൽ എൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റത്തിന്റെ പേരാണ്. അങ്ങനെ പരസ്പര ബഹുമാനത്തിന്റെ അങ്കിയണിയണം, പരസ്പരം വിധേയത്വമുള്ളവരായിരിക്കണം. ആ ബന്ധം നിലനിൽക്കുന്ന ബന്ധമാവും. പക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താ? ഈ എന്നെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. ഈ അവനവൻ ശരിയുടെ ബോധ്യത്തിൽ നിന്ന്, അവളവൾ ശരിയുടെ ബോധ്യത്തിൽ നിന്ന് പുറത്തു കിടന്ന് അവരത്തിൽ എന്നെ കാണാൻ തുടങ്ങുന്ന ഒരു ഭാവത്തിലേക്ക് നമുക്ക് വളരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ക്രിസ്തു പറയുന്നത് പുരുഷൻ സ്ത്രീയുടെ ശിരസാണെന്ന് പറയുമ്പോൾ അത് കേവലമായി സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ച് പറയാൻ മാത്രം ഉപയോഗിച്ചതല്ല, സഭയുടെ ബന്ധത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്.
അങ്ങനെ പുരുഷൻ സ്ത്രീയുടെ ശിരസായി മാറുന്നത് എങ്ങനെയാണ്? പുരുഷൻ അവൾക്ക് വേണ്ടി അർപ്പിക്കുന്നതിലൂടെയാണ്. രണ്ടാമത്തെ ഭാഗത്തത് പറയുന്നുണ്ട്. ക്രിസ്തു എങ്ങനെയാണ് സഭയെ സ്വീകരിച്ചത്, സ്നേഹിച്ചത്, സമർപ്പിച്ചത്, അതേപോലെ ആയിരിക്കണം പുരുഷൻ എന്നാ പറയുന്നത്. സ്ത്രീക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന, അവളുടെ ജീവിതത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ തയ്യാറാകുന്ന പുരുഷനെ സ്ത്രീ ശിരസായിട്ട് കാണും. പരസ്പരമുള്ള ബന്ധത്തിനകത്ത് ഈ അർപ്പണബോധം ഉണ്ടാകുമ്പോഴാണ് ആത്മത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതും അവനവന് സമ്പൂർണ്ണമായി കൊടുക്കാൻ കഴിയുന്നതും. വ്യക്തികൾ വ്യക്തികളായി നിലനിന്നുകൊണ്ട് തന്നെ ആ വ്യക്തികളാണെന്ന് അംഗീകരിക്കപ്പെടുമ്പോഴാണ് അയാൾ അയാളെ തന്നെ കൊടുക്കുന്നത്. അതെൻ്റെതായിരിക്കെ മാത്രമേ എനിക്ക് കൊടുക്കാൻ കഴിയൂ. എന്നെ എനിക്ക് കൊടുക്കാൻ കഴിയണമെങ്കിൽ ഞാൻ എൻ്റെതാണെന്ന ബോധ്യം ഉണ്ടാകണം. ഞാൻ എൻ്റെതാണ് എന്ന ബോധ്യത്തെക്കാൾ ഉപരിയായി ഞാൻ ദൈവത്തിൻ്റെതാണെന്നും ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് അപരന് വേണ്ടിയാണെന്നും ബോധ്യം ഉണ്ടാവുമ്പോൾ അപരന് വേണ്ടി കൊടുക്കുന്നതിൽ, അകമഴിഞ്ഞ് കൊടുക്കുന്നതിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ വരും. എഫെസ്യ ലേഖനം നമ്മൾ പഠിപ്പിക്കുന്നത് ഈ സഭാത്മകമായ ബന്ധത്തെ ഉദാഹരിച്ചുകൊണ്ടാണ്. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തിൽ എല്ലാ ബന്ധങ്ങളെയും കാണാൻ നമുക്ക് പറ്റണം. ക്രിസ്തു എങ്ങനെയാണ് സഭയുടെ നാഥനായിരിക്കുന്നത്? സഭയ്ക്ക് വേണ്ടി സമ്പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ടാണ്, രക്തം ചിന്തിക്കൊണ്ടാണ്, അവരിന് വേണ്ടി ജീവൻ അർപ്പിച്ചുകൊണ്ടാണ്, അവരുടെ പാപത്തിന് പരിഹാരമായിക്കൊണ്ടാണ്. അങ്ങനെ അവരുടെ ഭക്ഷണമായും അവരുടെ ജീവിതത്തിന് താങ്ങായും അവരുടെ പാപത്തിന് പരിഹാരമായും അവരെ നിൽക്കുന്ന ശിക്ഷയെല്ലാം ഏറ്റെടുക്കുന്നവനായി മാറുന്ന ഒരാളെ നമുക്ക് കൈവിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് രണ്ടായിരം വർഷമായിട്ട് മനുഷ്യകുലത്തിൽ ക്രിസ്തുവിനെ കൈവിടാൻ കഴിയാത്തത്, ക്രിസ്തുബോധത്തെ അവഗണിക്കാൻ കഴിയാത്തത്. ഞാനും നിങ്ങളും ക്രിസ്തുബോധത്തിലാണെങ്കിൽ നിശ്ചയമായും അപരന് വേണ്ടി ഇങ്ങനെ ആയിത്തീരണം, ഭക്ഷണമായി തീരണം, അവരന് താങ്ങായി തീരണം, സമാശ്വാസകനാകണം, പാപപരിഹാരമാകണം, അവരിനു വേണ്ടി ശിക്ഷ ഏൽക്കുന്നവനാകണം, അവരന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിരുന്നു. ഈ കൃപാലുതയുടെ അനുഭവമാണ് യഥാർത്ഥത്തിൽ അവനവനിലുള്ള ആത്മത്തിലുള്ള ക്രിസ്തുവിനെ വെളിപ്പെടുത്തി തരിക. ആ ഒരു അനുഭവത്തിലേക്ക് ഉയരുന്നില്ലെങ്കിൽ നമ്മുടെ തിരുനാൾ ആഘോഷങ്ങളൊക്കെ വ്യർത്ഥമായിട്ട് തീരും. ആചാരങ്ങളിൽ നമ്മൾ ഒരു മാസക്കാലം നാലാഴ്ചകൾ ഇതൊക്കെ ആഘോഷിച്ചു കൊണ്ടുപോകും, ക്രിസ്മസ് ആഘോഷിക്കും, എല്ലാം കഴിഞ്ഞ് നമ്മൾ പഴയപടി മരവിച്ച മനുഷ്യരായി, ഉദ്ധിതരല്ലാത്ത മനുഷ്യരായി തുടരുകയും ചെയ്യും. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഓർക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടാകുക. മക്കളെക്കുറിച്ചും പറയുന്നുണ്ട്, മാതാപിതാക്കൾ മക്കളെ അമിതമായി കോപിക്കരുത് അവരുടെ നേരെ, കാരണം അവർ നിരുത്സാഹരാകും, നിരുന്മേഷരാകും. മാതാപിതാക്കളെ മക്കൾ അനുസരിക്കണം. എങ്ങനെയാണ് മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നത്? മക്കൾ അംഗീകരിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ്. നിരന്തരം ദുശാഠ്യമായി മക്കളെ ശല്യം ചെയ്യുന്നവരായി, അവരുടെ പുറകെ നടന്ന് കുറ്റം കുറവുകൾ പറയുന്നവരായി മാറിയാൽ ആ മക്കൾക്ക് മാതാപിതാക്കളെ അംഗീകരിക്കാൻ കഴിയില്ല. മക്കളുടെ കുറവുകളെയും പോരായ്മകളെയും അംഗീകരിക്കുന്ന, മനസ്സിലാക്കുന്ന, അവരുടെ ബലഹീനതകളെ തിരിച്ചറിയാൻ കഴിയുന്ന, അവരോട് സ്നേഹമായിട്ടുള്ള ക്രിസ്തു അപ്രകാരമാണ് മനുഷ്യകുലത്തിന് വേണ്ടി സ്വയം അർപ്പിച്ചത്, അവ്വിധം അവർക്ക് വേണ്ടി അർപ്പിക്കാൻ മനസ്സുള്ള, കണക്ക് പറയാത്ത, ഞാനിങ്ങനെ ഭാരപ്പെടുന്നു, കഷ്ടപ്പെട്ടാണ് നിങ്ങളെ നോക്കുന്നതെന്ന് പറയാത്ത, ദൈവത്തിന്റെ സ്നേഹം നമ്മിലൂടെ പ്രവഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെല്ലാം നൽകുന്ന ദൈവമാണ്, ഞാൻ അതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഞാനല്ല, യഥാർത്ഥത്തിൽ ബഹുമാനവും സ്തുതിയും അർഹിക്കുന്നത് ദൈവത്തിനാണ്. ദൈവത്തിലേക്ക് നോക്കൂ എന്ന് പറയാൻ കഴിയുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ഒരു പിതാവ് പിതാവാകുന്നുള്ളൂ, മാതാവ് മാതാവാകുന്നു. അതിന് സ്വയം ഉപേക്ഷ വഴി സ്വന്തം ജീവിതത്തെ അപരന് വേണ്ടി അർപ്പിക്കുന്നുവെന്ന അനുഭവതലം കുടുംബ പശ്ചാത്തലത്തിലുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് രക്ഷ അനുഭവമായിട്ട് മാറുക. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, മനുഷ്യകുലത്തിനൊന്നാകെ കൈവന്ന രക്ഷയുടെ സദ്വാർത്തയെക്കുറിച്ചാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുന്നത്. മംഗളവാർത്ത മനുഷ്യന് വേണ്ടി മരിക്കാൻ വന്നൊരുവനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതത്തിലെ പരിമിതികൾ നമ്മെ മോചിപ്പിക്കാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ നമുക്ക് വേണ്ടി അർപ്പിക്കുകയും നമുക്ക് വേണ്ടി ഭക്ഷണമായി തീരുകയും ചെയ്തുകൊണ്ട് ഒരുവൻ ഈ ഭൂമിയിൽ യാഗാർപ്പണം നടത്തി. ആ യാഗത്തിന്റെ ഭാഗമാണ് നമ്മളെന്ന ഓർമ്മ, ആ ജീവിതത്തിന്റെ ഭാഗമാണ് നമ്മളെന്ന ഓർമ്മ, അവനാണ് നമ്മിൽ ജീവിക്കുന്നതെന്ന ഓർമ്മ, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന അനുഭവം മറ്റുള്ളവരിലേക്ക് എന്നെ എത്രത്തോളം പകർന്നു കൊടുക്കാനുള്ള ശേഷിയാണ് എനിക്ക് നൽകേണ്ടത് എന്ന ആത്മവിമർശനപരമായൊരു ചിന്ത നമുക്കുണ്ടാകണം. ഞാൻ ഇത്രയും കാലം ഭൂമിയിൽ ജീവിച്ചു, ഇത് അവസാന ദിവസമാണ്, ഇന്ന് ഒഴിഞ്ഞൊരു ദിവസം എനിക്കില്ല. അവസാന നിമിഷത്തിൽ, അവസാന ദിവസത്തിൽ എനിക്ക് കിട്ടിയ ഈ സൗഭാഗ്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു ദിവസം പാപപരിഹാരത്തിൻ്റെതായി, ആത്മസാക്ഷാത്കാരത്തിൻ്റെതായി, ക്രിസ്തു അനുഭവത്തിൻ്റെതായി, സമ്പൂർണമായ ഉദ്ധിതാനുഭവത്തിൻ്റെതായി നിശ്ചയമായും ദൈവത്തിലായിത്തീരുന്നൊരു അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അങ്ങനെ എത്തിച്ചേരാൻ പറ്റുമ്പോഴാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ ഗുണമുണ്ടാകുക. കേവലാചാരങ്ങളിൽ കുടുങ്ങിയിട്ട് കാര്യമില്ല. ഈ ലോകത്ത് ഏതൊരുവനും ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ അവനവൻ്റെ ഷഡ്യങ്ങളിൽ നിന്ന് മോചനം നേടണം. എൻ്റെ അറിവുകൾ പരിമിതമാണ്, എൻ്റെ അനുഭവങ്ങൾ പരിമിതമാണ്. അല്പകാലം ഭൂമിയിൽ ജീവിച്ച് അല്പമെന്തൊക്കെയോ അറിഞ്ഞ് അറിഞ്ഞതൊക്കെ പരമമായ അറിവാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുമ്പോൾ അറിവായ ക്രിസ്തു മാറി നിൽക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കുമിടയിൽ പാലമായി മാറേണ്ടത് ക്രിസ്തുവാണ്. നമുക്കിടയിലുള്ള ബന്ധം വളരേണ്ടത് ക്രിസ്തുവിലാണ്. ആ ക്രിസ്തുവിലായിത്തീരണമെങ്കിൽ ഞാൻ എന്നെ നഷ്ടപ്പെടുത്തിയേ തീരൂ, ക്രിസ്തുവായി അനുഭവപ്പെട്ടേ തീരൂ. മനുഷ്യകുലത്തിന്റെ മുൻപിൽ പ്രക്രിയാപരമായ ക്രിസ്തുവിനെ അനുഭവപ്പെടുത്തുക എന്ന ധർമ്മത്തിൽ എത്രത്തോളം എനിക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ആത്മവിമർശനപരമായി ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഒരു പുതിയ ജനനമുണ്ടാകണം. അത് നമ്മിൽ സംഭവിക്കേണ്ട കാര്യമാണ്. ക്രിസ്തു നമ്മിൽ അവതീർണമാകുന്നു, ക്രിസ്തു നമ്മിലൂടെ അനുഭവമാകുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണതയിലേക്ക് നമുക്കേവർക്കും പ്രവേശിക്കാനാകട്ടെ. ചെറിയ ജീവിതമാണ്. കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തിനകത്ത് കലഹിച്ചും സന്തോഷിച്ചും സങ്കടപ്പെട്ടും ഒക്കെ കഴിയുന്ന ജീവിതത്തിനിടയ്ക്ക് അപരത്തിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കണ്ണു തുറക്കണേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിക്കുക. അതൊഴികെ മറ്റൊന്നും നമ്മുടെ ആത്മാനുഭവത്തിന് കാരണമാകില്ല എന്ന പരമാർത്ഥം ഓർക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.